എല്ലാവർക്കും വേണ്ടി ഞാൻ സംസാരിക്കാം. ഞാനിതിനകത്ത് ഒരു ഏറ്റവും പഴയ ഒരാളാണ്. പക്ഷേ എന്നെക്കാൾ കൂടുതൽ ഭയങ്കരമായിട്ട് ഈ സിനിമ മോഹിക്കുകയും ഈ സിനിമ സ്വപ്നം കാണുകയും ചെയ്യുന്നതാണ് ബാക്കിയുള്ള എല്ലാവരും. ഇവരുടെ എല്ലാവരുടെയും എന്നോടൊപ്പം ഇവരുടെ എല്ലാവരും ഒരു ഡ്രീം കം ട്രൂ ആണ് അല്ലേ? ഞങ്ങൾ ഈ സിനിമ ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തായിരുന്നു ഇന്ന് ആളുകളുടെ റിയാക്ഷൻ. എൻ്റെ അടുത്തൊക്കെ ഇരിക്കുന്നവരൊക്കെ ഭയങ്കര കരച്ചിലും അങ്ങനത്തെ ഒരു സിനിമയാണ്. ഭയങ്കരമായിട്ട് ഇമോഷണൽ ആക്കുന്നൊരു സിനിമയാണ്. എല്ലാവരെയും ഇമോഷണലി കണക്ട് ചെയ്യുന്നൊരു സിനിമയാണ്. കാരണം നമുക്ക് എന്തൊക്കെ രീതിയിലുള്ള കഥകൾ വന്നാലും നമുക്ക് അച്ഛനും മകനും അമ്മയും മകളും അച്ഛനും മകളും ഒക്കെ തമ്മിലുള്ളൊരു ബന്ധത്തിന് എന്നും നമ്മുടെ ഹൃദയത്തിലൊക്കെ ഒരു വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ ആ ബന്ധങ്ങളെയൊക്കെ ഒരുപാട് ഊട്ടി ഉറപ്പിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. വളരെ എല്ലാവരും ഇമോഷണലി കണക്റ്റഡ് ആക്കുന്ന സിനിമയാണ്. സിനിമയിലെ നായകനാണ് രഞ്ജിത്ത്, നായികയാണ് നേഹ. ഇവരുടെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം നിങ്ങൾക്ക് കാണാം. ഞാനൊക്കെ ശരിക്കും കണ്ട് കോരി തരിച്ചിരുന്ന് പോയിട്ടുണ്ട് അവരുടെ പ്രകടനം കണ്ടിട്ട്. ഇത് എന്തായാലും ഈ സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. സിനിമ വളരെ നന്നായിട്ട് വരട്ടെ. മലയാള സിനിമയ്ക്ക് മറ്റൊരു ഒരു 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 വേറൊരു മുഖം കാണിച്ചു തരുന്ന പുതിയ നായകനും നായികയും അവരുടെയൊക്കെ കൂടെയുള്ള എല്ലാവരുമാണ്. ഞാൻ മാത്രമേ ഉള്ളൂ പഴയത്. സാധ്യത താരതമ്യേന പുതിയതാണ്. ഞാനാണ് ഒരുപാട് പഴയ ഒരാൾ. അപ്പോൾ എനിക്ക് ഇവരുടെയൊക്കെ കൂടെ നിന്ന് ഈ സിനിമ ചെയ്യാൻ പറ്റിയത് വലിയൊരു സന്തോഷമായ കാര്യമാണ്. ഇത് എന്തായാലും എല്ലാവരും ഇമോഷണലി കണക്റ്റഡ് ആവുന്ന ഒരു നല്ല സിനിമയായിരിക്കും Qalb. എല്ലാവരും വിജയിപ്പിക്കുക, അത് തന്നെ എല്ലാവരോടും പറയാനുള്ളത്. പറ, നമുക്ക് എന്താ പറയാനുള്ളത്? അവള് പറയില്ല, അവള് പറയുന്നതിന് മുമ്പ് കരയും. അവൾ അങ്ങനത്തെ കരച്ചിലിൻ്റെ ആളാണ് അവൾ.
അതെ,
അപ്പോൾ അവളുടെ സന്തോഷം ഒക്കെ ഞങ്ങളുടെയൊക്കെ സന്തോഷം നിറകണ്ണുകളോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. പറ രഞ്ജിത്ത, എല്ലാവരോടും പറ, പ്രേക്ഷകരോട് പറയാനുള്ള പറ.
Siddique sir പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഈ പടം പോയി കാണണം. ഞങ്ങൾ എല്ലാവരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ബ്ലഡ് സ്വെറ്റ് ആൻഡ് ടിയേഴ്സ് കൊടുത്തുണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ്. നമ്മുടെ ക്യാപ്റ്റൻ, നമ്മുടെ എല്ലാം നിങ്ങൾ എല്ലാവരും കാണണം. And please please support. Thank you.
അങ്ങനെ വലിങ്ങനെ പറയാനൊന്നുമില്ല. അത്രയും ഇഷ്ടത്തോടെ ഉണ്ടാക്കിയൊരു സിനിമയാണ്.
എന്താ ബുദ്ധിമുട്ടുണ്ട്
നിങ്ങളും അത്ര തന്നെ ഇഷ്ടപ്പെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. Thank you so much. ഇതുവരെ നിങ്ങളെല്ലാവരും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു ചാൻസ് തന്നതിന് സാജിദിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഇനി പറഞ്ഞാൽ ഞാൻ കരയും, അതുകൊണ്ട് ഞാൻ സാജിദ്.
നിങ്ങളെപ്പോലെ തന്നെ ഓൺലൈൻ നിന്ന് വന്ന ആളാണ് ഞാൻ. അപ്പം എൻ്റെ ഒരുപാട് നാളത്തെ നിങ്ങളെപ്പോലെ തന്നെ ഇങ്ങനെ ക്യാമറ ഒക്കെ നിന്നിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം എനിക്കൊരു സിനിമ ചെയ്യാൻ പറ്റി. ആ സിനിമയുടെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റിലാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് thanks. എല്ലാവരും നല്ല റിപ്പോർട്ടാണ് പറയുന്നത്. Thank you Tasni, താൽപ്പോ, എല്ലാവരും. അമ്പി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കേട്ടോ, Qalb നിറഞ്ഞൊരു ഉമ്മ കേട്ടോ.
അബു, എല്ലാവരും, സച്ചിൻ, കാർത്തിക്, എല്ലാവരും, അവരെല്ലാവരും, ഇവരെല്ലാവരുടെയും സിനിമയാണ്.
കാർത്തിക്കൊക്കെ എവിടെ?
ഇത് കാർത്തിക്.
അവിടെ ഉണ്ട്. ആ, അവിടെ ഉണ്ട്. എല്ലാവരും നല്ല മിടുമിടുക്കന്മാരായിട്ട്. ഇനി നിങ്ങളുടെ സമയമാണ് കേട്ടോ. നിങ്ങളാണ് ഇനി സിനിമ കൊണ്ടുപോകേണ്ടത്.
പറഞ്ഞു.
സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടത് അറിയത്തില്ല. സിനിമ ഒന്നാമത് നമ്മളെ ഇമോഷണലി ഇതാക്കി, അതിന്റെ കൂട്ടത്തിൽ ഞാൻ ഇമോഷണലി അല്ലാതെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നെ ഞാൻ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷണൽ ഇന്റർവ്യൂവിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആകെ ഇതിന് നന്ദി പറയാനുള്ള ദൈവത്തോടും സാഹിത്യത്തിനും മാത്രമാണ്.
Thank you so much. ഞാൻ ഒരു 10-12 വർഷമായി സിനിമയിൽ വന്നിട്ട് കുറേ സിനിമകൾ ചെയ്തു. ഒരു വലിയൊരു പ്രൊഡക്ഷനോട് ചെയ്യാൻ പറ്റി. സാധിക്ക പടം തന്നു. സോ ഈ പടം ചെയ്തു തീർക്കാൻ എന്നെ സഹായിച്ച എന്റെ ഫ്രണ്ട്സിനോടാണ് thank you, thank you so much. എല്ലാവരും പോയി കാണുക.
ഞാൻ പല ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞതാണ്, ഷാജിദ്ക്കാരുടെ ഒരു 5-6 വർഷത്തെ അല്ലെങ്കിൽ അത് കുറേ നാളത്തെ ഒരു ഡ്രീം പരിപാടിയാണ്. അപ്പോൾ അതിൽ ഒരു പാർട്ടാവാൻ പറ്റിയതിൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എന്നെ ഈ സിനിമയിൽ ഏറ്റവും എക്സൈറ്റ് ചെയ്തത് ഈ അച്ഛനും മോനുമായിട്ട് റിലേഷൻഷിപ്പ്. അത് തന്നെയാണ് ഇപ്പോൾ സിനിമ കണ്ടിറങ്ങിയപ്പോഴും ആ ഒരു ഫാദർ സൺ റിലേഷൻഷിപ്പ് കാണിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഇമോഷണലാണ്. പിന്നെ മൈക്കിന് ശേഷം രണ്ടാമത്തെ സിനിമയിൽ തന്നെ ഇത്രയും ഒരു ആർക്കുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് രഞ്ജിത്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മക്ബൂലാണ് മക്ബൂലാണ് ഇതിനകത്ത് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ഇന്നാലില്ലാഹിയൊക്കെ പാടിയിട്ടുള്ളത്. മക്ബൂൽ പിന്നെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് മുമ്പ് മക്ബൂൽ പാടിയ പാട്ടുകൾ സൂഫി സുജാതിലും എല്ലാം പാടി. അവൻ ആ മൊയ്തീനിലെല്ലാം പാടിയിട്ട് അവൻ്റെ പാട്ട് CIയിലൊക്കെ പാടിയിട്ടുണ്ട്.
മൊയ്തീൻ
മൊയ്തീനിലെ പാട്ടാണ് അവൻ്റെ കൂടുതൽ ഹിറ്റായിട്ടുള്ളത്.
ചാർലി, ചാർലില്ല.
അതെല്ലാം അറിയാം. മക്ബൂലാണ് ഇതിനകത്ത് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള പാട്ടൊക്കെ പാടിയിട്ടുള്ളത്. Thank you.
ഗംഭീര സിനിമയാണ്, ഭയങ്കര രസമുണ്ട്.
എനിക്ക് ഈ കുട്ടീനെ എല്ലാവരും കൂടി ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടിട്ടാണ് എൻ്റെ പ്രയാസം. അതാണ് ഇതിനൊക്കെ കഷ്ടപ്പെടുന്നത്. Thank you മോളെ, thank you, thank you.
Abu, Abu, Abu എന്നേ. എടാ, അബു, വില്ലൻ ഗ്യാങ് വന്നേ, വില്ലൻ ഗ്യാങ് വന്നേ.
അവിടെ പിള്ളേങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടതാ, പിന്നെ ഇപ്പോഴാ കാണുന്നത്. നന്നായിട്ടുണ്ടല്ലേ, ഗംഭീരമായിട്ടുണ്ട്.
സച്ചിൻ
പൊളിച്ചുണ്ട് കേട്ടോ.
ആ തകർത്തിട്ടുണ്ടവൻ. ആ എല്ലാവരും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കണ്ടതാ, പിന്നെ കണ്ടിട്ടില്ല ആരും.
സനൂപ്, സനൂപ്.
വാ വാ വാ. ഇവരൊക്കെ സിനിമ കാണുന്ന പോലെ അല്ല കേട്ടാ, പാവങ്ങളാ. Okay thank you, thank you. നന്നായിട്ടുണ്ട് കേട്ടാ, ഒരുപാട് നന്നായിട്ടുണ്ട്. പോരെ, കുറെ കണ്ടിട്ടുണ്ടായില്ലേ ഇപ്പൊ?
അബുക്ക ഒന്നും പറഞ്ഞില്ല.
ആ പറ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ, പടത്തെ പറ്റി പറ. പോയല്ലേ ഇവര് സംസാരിക്കട്ടെ, ഞാൻ അങ്ങോട്ട് നീക്കോട്ടെ.
Hi Abu.
രണ്ടുപേര് പേരല്ലേ എന്ത് സംസാരിക്കണ്ടായിരുന്നു? പടം അടിപൊളിയാണ്, നല്ല ഇമോഷണലാണ്. അല്ല സച്ചിൻ, സച്ചിൻ.
ഇല്ല, ഭയങ്കര ഇമോഷണലാണ്. ഫാമിലിക്കൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു പടമാണ്. ഞങ്ങൾ എല്ലാവരും ഒരുപോലെ ഭയങ്കരമായിട്ട് പുതിയ ആൾക്കാരാണ്. ഞങ്ങളെല്ലാവരും പുതിയ ആൾക്കാരാണ്. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. എല്ലാവരും പോയി പടം തിയേറ്ററിൽ പോയി കാണണം. അത് എല്ലാ ആൾക്കാർക്കും കാണാൻ പറ്റുന്നൊരു പടമാണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു പടമാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്. ഞങ്ങളുടെ ആലപ്പുഴക്കാരുടെ കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് കുറച്ചൊക്കെ അറിയാൻ പറ്റും, ബീച്ച് സൈഡിലെ കാര്യങ്ങളൊക്കെ. പിന്നെ എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണാം. ഞാനും ഇമോഷണലാണ്. എൻ്റെ ഫസ്റ്റ് പടമാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഫസ്റ്റ് പടമാണ്. ഇവരുടെയൊക്കെ സനൂപ് ഞാൻ ഇതിനു മുമ്പ് ചെറിയ ചെറിയ സീനിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അബുവിനെ എല്ലാവർക്കും അറിയാലോ. അബു എന്തെങ്കിലും പറയടാ, എന്നെ മാത്രം പിടിക്കാതെ.
പടം അടിപൊളിയാണ്.
ഇഷ്ടമാണ്.
ഇങ്ങനെ ഇങ്ങനെ കയറി വരല്ലേ. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ലവ് സ്റ്റോറി. സീരിയസ്ലി പറഞ്ഞ 7 സ്റ്റേജസ്.
അങ്ങനെ ആലപ്പുഴയിൽ കാണാത്ത ലൈഫ് സ്റ്റൈലുണ്ട്, അത് കാണിക്കുന്നൊരു മൂവിയാണ്.
അതെ അതെ, ലവിൻ്റെ 7 സ്റ്റേജസ് ഇതിൽ കാണിച്ചിട്ടുണ്ട്.
അതെ,
മാത്രമല്ല ചെറിയൊരു പാട്ടും ചെയ്തിട്ടുണ്ട് ഇതിൽ. സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ എന്തായാലും 12-ാം തീയതി തിയേറ്ററിൽ പോയി എല്ലാവരും കാണുക സിനിമ. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.
ആക്ഷൻ സീക്വൻസ് ഒക്കെ ചെയ്തതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആക്ഷൻസ് ഒക്കെ
ആക്ഷൻ സീക്വൻസ് ചെയ്തതിന്റെ എക്സ്പീരിയൻസ് ആണ് ഈ കാണുന്നത്.
പോവാണ്.
ഇല്ല, ഒരു അതെ ശിബിച്ചേട്ടാ,
ഓ
thank you,
എന്നാ എല്ലാവരും കാണാം, എല്ലാവരും സപ്പോർട്ട് തരാം, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you so much. Thank you.
thank you so much, thank you.